നമുക്ക് ഹരിയാനയിലെ അവസ്ഥകൾ വിലയിരുത്തി ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കാം. ആര്യൻ എന്ന 12ാം ക്ലാസ് വിദ്യാർത്ഥി ഹരിയാനക്കാരനാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ കുട്ടിയെ ഹരിയാനയിലെ പൽവാൽ ജില്ലയിൽ വെച്ച് ഹിന്ദുത്വ ഗോരക്ഷകർ വെടിവെച്ചു കൊന്നു എന്ന വാർത്ത പുറത്തു വന്നത്. പശുക്കടത്ത് നടത്തുന്ന മുസ്ലിമാണ് എന്ന് കരുതിയാണ് ബജരംഗ് ദളുകാർ ആര്യനെ വെടിവെച്ച് കൊന്നുകളഞ്ഞത്. മുസ്ലിമാണെന്ന് കരുതിയാണ് തങ്ങൾ അവനെ കൊന്നത് എന്നും ഒരു ബ്രാഹ്മണനെ കൊന്നതിൽ ഖേദിക്കുന്നുവെന്നും ബജരംഗ് നേതാവ് ആര്യന്റെ അച്ഛനോട് ഖേദപ്രകടനവും നടത്തി. ആര്യന്റെ അച്ഛൻ ജയിലിൽ സന്ദർശിച്ചപ്പോഴാണ് കാലിൽ തൊട്ട് അനിൽ കൗശിക് എന്ന ബജ്രംഗ് ദളുകാരൻ മാപ്പപേക്ഷ നടത്തിയത്. ആര്യന്റെ അച്ഛന്റെ മറ്റ് സംശയങ്ങൾക്കൊന്നും കൗശിക് മറുപടി പറഞ്ഞില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആര്യന്റെ അമ്മയുടെ പ്രതികരണം വാർത്തയായിരുന്നു. മുസ്ലിങ്ങൾ മനുഷ്യരല്ലേ, എന്തിനാണ് നിങ്ങൾ അവരെ കൊല്ലുന്നത് എന്നാണ് ആര്യന്റെ അമ്മ വികാരഭരിതയായി ചോദിച്ചത്. അതേസമയം പശു തന്നെയാണോ ഈ കൊലയ്ക്ക് പിന്നിലുള്ള കാരണം എന്നതിനെക്കുറിച്ചും സംശയങ്ങൾ ഉയരുന്നുണ്ട്. കൊലയ്ക്ക് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളാണ് വാർത്തകൾ ഉണ്ടാക്കുന്നത് എന്നും തങ്ങൾ അതേക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ് എന്നുമാണ് പോലീസ് ഭാഷ്യം. ആഗസ്റ്റ് അവസാനത്തിലായിരുന്നു ബംഗാളിൽ നിന്നുമെത്തി ഹരിയാനയിൽ ആക്രി പെറുക്കി ജീവിക്കുകയായിരുന്ന സാബിർ മാലിക്കിനെ ഹിന്ദുത്വവാദികൾ അടിച്ചു കൊന്നത്. ബീഫ് കഴിച്ചു എന്നാരോപിച്ചായിരുന്നു കൊല. അസമിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നുമുള്ള നിരവധി കുടിയേറ്റ തൊഴിലാളികളാണ് ഹരിയാനയിലുള്ളത്. മിക്കവാറും പേർ പഴയ സാധനങ്ങൾ പെറുക്കി ജീവിക്കുന്നവരും താമസം വലിച്ചു കെട്ടിയ താർപ്പായക്ക് താഴെ. ബീഫ് കഴിച്ചു എന്നാരോപിച്ച് ഹിന്ദുത്വ സംഘടനക്കാരുടെ മർദ്ദനം, അത് കഴിഞ്ഞ് ഘോര സംരക്ഷണ നിയമപ്രകാരമുള്ള പോലീസ് കേസും. ഇതാണ് ഇവരിപ്പോൾ അനുഭവിച്ച് വരുന്നത്. ഒക്ടോബർ 5-നാണ് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഹരിയാനയിൽ സ്വീപ്പർ ജോലിക്ക് കിട്ടിയ അപേക്ഷയുടെ കണക്കുകളൊന്ന് നോക്കാം. ഇത്തവണത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്വീപ്പർമാരെ നിയമിക്കുന്നതിനുള്ള അപേക്ഷ സ്വീകരിച്ചപ്പോൾ 6000 ബിരുദാനന്തര ബിരുദധാരികളാണ് പ്രസ്തുത പോസ്റ്റിനായി അപേക്ഷിച്ചിരിക്കുന്നത്. ബിരുദധാരികളുടെ എണ്ണം 40,000 വരും. +2 പഠിച്ചവർ ഏകദേശം 1 ലക്ഷത്തിന് മുകളിലും. ഒരു സ്ഥിരം തൊഴിൽ എന്നതിനപ്പുറം വേറൊരു ഗുണവും സർക്കാർ തൊഴിലിലില്ലെങ്കിലും അതിനുമുണ്ട് നീണ്ടുകിടക്കുന്ന അഭ്യസ്ത വിദ്യരുടെ വരി ഹരിയാനയിൽ. ഇനി തിരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് വരാം. ബിജെപി 67 സ്ഥാനാർത്ഥികളുള്ള ആദ്യഘട്ട ലിസ്റ്റ് പുറത്തിറക്കി കഴിഞ്ഞു. അതോടെ ബിജെപിക്കകത്ത് യുദ്ധവും തുടങ്ങിക്കഴിഞ്ഞു. പാർട്ടി ടിക്കറ്റ് കിട്ടാത്തതോടെ ബിജെപി മന്ത്രി രൺജിത് സിംഗ് ചൗത്താലയും MLA Lakshman ദാസും പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. OBC Morcha നേതാവ് കരൺ ദേവ് കാംബോജ് ആ സ്ഥാനമാണ് രാജിവെച്ചത് ടിക്കറ്റ് കിട്ടാത്തതിനാൽ.
മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിന്റെ മകനാണ് രഞ്ജിത്ത്. ഇന്നലെ വന്നവർക്ക് സ്ഥാനാർത്ഥിയാവാൻ അവസരം കൊടുക്കുന്നു എന്നതാണ് ഹരിയാനയിലെ BJPക്കാർക്കുമുള്ള പരാതി. മന്ത്രി ബിഷംബർ വാൽമീകി, മുൻ മന്ത്രി കവിത ജെയിൻ, MLA-മാരായ ശ്യാംസൻ ഖർക്കാഡ, സുഖ്വീന്ദർ ഷെറോൺ, ഗൗതം സർദാന എന്നിവരൊക്കെയാണ് പരാതിക്കാരുടെ മുൻനിരയിൽ ഉള്ളത്. പട്ടിക പുറത്തു വന്നപ്പോൾ പലരും വിങ്ങിപ്പൊട്ടുകയായിരുന്നു. സീറ്റില്ല എന്നറിഞ്ഞതോടെ ഇനി ഞാനെന്ത് ചെയ്യുമെന്ന് ചോദിച്ച് പൊട്ടിക്കരയുകയായിരുന്നു മുൻ BJP MLA-യും സീനിയർ നേതാവുമായ ശശിരഞ്ജൻ പർമാർ.
हौसला के विधायक आपकी कर्मठता दिखेगी पार्टी को भी और सबको दिखेगी विधायक जी।
मुझे आश्वासन देना पड़ता है कार्यकर्ताओं को कि भाई टिकट की बात बनेगी और उनकी हिम्मत बनानी पड़ती है। तो मैं क्या करूं, मैं भी असहाय हूँ।
പാർട്ടിക്കാർക്ക് തന്നെ സീറ്റില്ലാത്തപ്പോൾ 10 സീറ്റ് വേണമെന്ന ആം ആദ്മിയുടെ നിലപാടിനോട് കോൺഗ്രസിന് യോജിക്കാനാവില്ലെന്ന് വ്യക്തമാവുന്നു. അതോടെ ഒരു കോൺഗ്രസ് ആപ്പ് സഖ്യത്തിനുള്ള സാധ്യത ഹരിയാനയിൽ മങ്ങിയിരിക്കുകയാണ്. ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ കോൺഗ്രസ് നേതാവ് മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡ മീറ്റിംഗിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. കൂടുതൽ ആളുകൾ ഇറങ്ങിപ്പോവേണ്ടെന്ന് കോൺഗ്രസിനും തോന്നിക്കാണണം. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ വിനേഷ് ഫോഗട്ട് ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഗുസ്തി താരങ്ങളായ ഫോഗട്ടും ബജരംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നത്. തങ്ങളുടെ കണ്ണീര് കാണാൻ കോൺഗ്രസേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇവർ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത്. പൂനിയയെ ഓൾ ഇന്ത്യ കിസാൻ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മോദി സർക്കാരിനെ മുട്ടുകുത്തിച്ച സംയുക്ത കിസാൻ മോർച്ച ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കാൻ രംഗത്തുണ്ടാവും എന്നും അറിയിച്ചിട്ടുണ്ട്. താങ്ങുവില പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ട സർക്കാരാണ് BJPയുടേത്. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും കയറി അവരെ പരാജയപ്പെടുത്താൻ പ്രചാരണം നടത്തുമെന്നാണ് SKMന്റെ തീരുമാനം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥിനോട് പുതിയ പാർട്ടി തുടങ്ങിക്കൊള്ളാനാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ ഉപദേശം. പേരെന്തായാലും പാർട്ടിയുടെ ചിഹ്നം ബുൾഡോസർ ആവണമെന്ന് തന്നെയാണ് അഖിലേഷിന്റെ അഭിപ്രായം. ഹൃദയവും മനസ്സുമുണ്ടെങ്കിലേ ബുൾഡോസർ ഓടിക്കാനാവൂ എന്നാണ് ആദിത്യനാഥിന്റെ വാദം. അതായത് പൗരന്മാരുടെ വീടുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ബുൾഡോസറുകൾ ഓടിച്ചു കയറ്റുന്നത് എന്തോ ഒരു വീരകൃത്യമായാണ് ആദിത്യനാഥ് വിലയിരുത്തുന്നത് എന്നർത്ഥം. അതും സുപ്രീം കോടതി ബുൾഡോസർ രാജിനെതിരെ ആഞ്ഞടിച്ചതിന് ശേഷവും. ഒരാളൊരു കേസിൽ പ്രതിയാവുന്നതോടെ അയാളുടെ വീട് ഇടിച്ചു തകർക്കുന്നത് എങ്ങനെയാണ് ന്യായീകരിക്കാനാവുക എന്നായിരുന്നു സുപ്രീം കോടതിയുടെ ആശങ്ക. ഇനി അയാൾ കുറ്റവാളിയാണെങ്കിൽ തന്നെ ഇതൊക്കെ എങ്ങനെ നിയമപരമാകുമെന്ന ആശങ്കയും കോടതിക്കുണ്ടായിരുന്നു. 2023 ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ നടന്ന ബുൾഡോസർ രാജിനെതിരായാണ് കോടതി വിധി കൽപ്പിച്ചത്. ഹനുമാൻ ജയന്തി സംഘർഷത്തോടനുബന്ധിച്ചായിരുന്നു ഈ തകർക്കലുകൾ നടന്നത്.
ഇതിനിടയിലാണ് ബുൾഡോസർ ഓടിച്ചു കയറ്റണമെങ്കിൽ നെഞ്ചൂക്ക് വേണമെന്ന പരിഹാസം ആദിത്യനാഥ് ഉയർത്തിയത്. സുപ്രീം കോടതി മുമ്പൊരിക്കൽ ഉത്തർപ്രദേശിലെ തന്നെ ജാവേദിന്റെ കേസിലും ഇങ്ങനെയൊക്കെ ചോദിച്ചിരുന്നുവെങ്കിലും കാര്യങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ബിജെപി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയായിരുന്നു ഇത്. നാസിക്കിലെ രാംഗിരി മഹാരാജ് പ്രവാചകൻ അധിക്ഷേപിച്ച് പ്രസംഗിച്ചതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധത്തിനിടെ പോലീസിന് നേരെ കല്ലെറിഞ്ഞു എന്ന പേരിൽ പ്രതികളിൽ ചിലരുടെ വീടുകൾ പോലീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തിരുന്നു. രാംഗിരി മഹാരാജിനോ അദ്ദേഹത്തിന്റെ വീടിനോ ഒന്നും സംഭവിച്ചില്ലെങ്കിലും മധ്യപ്രദേശ് സർക്കാർ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഷെഹസാദ് അലിയുടെ വീടും വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും തകർത്ത് കളയുകയായിരുന്നു. ഇത്തരം പരിപാടികളിലൂടെ ബുൾഡോസർ ബാബയായി മാറിയ ആളാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ഉത്തർപ്രദേശിനും മധ്യപ്രദേശിനും ഒപ്പം ഡൽഹിയും ഹരിയാനയും അസമും ഉത്തരാഖണ്ഡും രാജസ്ഥാനും ഒക്കെ ഈ പാതയിൽ മുന്നേറുന്നുണ്ട് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കയ്യേറ്റക്കാർ, കുറ്റവാളികൾ എന്നിവരെ ഒതുക്കാനുള്ള വഴി എന്ന നിലയ്ക്കാണ് ഭരണകൂടം ബുൾഡോസർ രാജിനെ ന്യായീകരിക്കുന്നതെങ്കിലും എല്ലാ ബുൾഡോസറുകളും ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വീടുകളിലേക്ക് മാത്രം വരുന്നതിൽ വലിയ ഗൂഢാലോചനകളുണ്ട് എന്നതാണ് സത്യം. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.